ഞാനെപ്പോഴും ഇരകൾക്കൊപ്പം, ഇരകൾ എന്ന് പറയാൻ പാടില്ല, അത് ഞാൻ അങ്ങനത്തെ ഒരു ആളാണ്.
ഞാൻ അങ്ങനത്തെ ഒരു പ്രത്യേക ടൈപ്പാ, ഇരകൾക്കൊപ്പം മാത്രം നിൽക്കുന്ന ഒരു പ്രത്യേക ടൈപ്പ്. അങ്ങനെ ഇരകൾക്കൊപ്പം നിൽക്കുന്ന ഈ ധർമ്മജൻ ബോൾഗാട്ടി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുകാർ ബാലുശ്ശേരി മണ്ഡലത്തിൽ മത്സരിപ്പിച്ച UDF സ്ഥാനാർത്ഥി ആ ധർമ്മജൻ ബോൾഗാട്ടിയുടെ തനി നിറം ഇന്ന് പുറത്തു വന്നു. അതൊന്ന് കേൾക്കാം.
ഞാൻ എന്റെ വീട്ടിൽ വന്ന് കഞ്ഞി മേടിച്ച് കുടിക്കുന്ന ആളൊന്നുമല്ല. താൻ എന്താ പറയണ്ടേ, ഞാൻ വല്ല ചീത്തയും പറഞ്ഞു. താൻ തന്റെ വഴി നോക്ക്,
ഇതാണോ ഇതായിരിക്കും താരസംഘടനയ്ക്ക് ഒന്നടങ്കം ജനങ്ങളോട് പറയാനുള്ളത്.
താൻ തന്റെ പണി നോക്ക്, താൻ തന്റെ പണി നോക്കടോ. താരസംഘടന എന്ന് പറഞ്ഞാല് ഒരുപാട് പേർക്ക് നല്ലത് ചെയ്യണ സംഘടനയാണോ?
പോയി പണി നോക്കുന്നാണ്. പോയി പണി നോക്ക്. നിങ്ങൾ ആരാണ് ചോദിക്കാൻ?
താൻ അത് മനസ്സിലാക്കണോ?
പോയി പണി നോക്ക്, അതാണ് പറയാനുള്ളത് അല്ലെ?
എടോ, ഒരുപാട് പേർക്ക് നല്ലത് ചെയ്യണ പോലീസ്. താൻ ഒന്നുമല്ല, താൻ വെറുതെ ചാനലിൽ ജോലി ചെയ്യണ, ശമ്പളം മേടിച്ച് ജോലി ചെയ്യണ വെറും ഒരു ആളാണ്.
ചോദിക്കുന്നത് കൊണ്ടാണ് ഈ വാർത്ത പുറത്തു വന്നത്. ഞാൻ ആരാണെന്ന് താൻ അവിടെ വിളിച്ചിരുന്ന് പറഞ്ഞ ഒരു കാര്യമില്ല ധർമ്മജൻ.
ധർമ്മജൻ ചോദ്യം ചെയ്യാൻ ആളിട്ടില്ല താൻ.
ധർമ്മജൻ എന്നല്ല, അമ്മ പ്രസിഡന്റിനോട് വരെ ചോദിക്കാനുള്ള കാര്യങ്ങൾ ചോദിക്കാൻ എനിക്കറിയാം, ഞാൻ ചോദിക്കുകയും ചെയ്യും.
ആ അമ്മയുടെ പ്രസിഡന്റിനോട് ചോദിക്കും, ആ അമ്മയോട് പ്രസിഡന്റിനോട് ചോദിക്കും, മോഹൻലാൽ പറയും.
എന്താണ് ധർമ്മജൻ ബോൾഗാട്ടിക്ക് പ്രത്യേകത? എന്താണ് ധർമ്മജൻ ബോൾഗാട്ടിക്ക് പ്രത്യേകത?
അമ്മയുടെ എനിക്ക് എന്റേതായിട്ടുള്ള വ്യക്തിത്വമുണ്ട്,
നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഈ രീതിയിൽ പബ്ലിക്കായിട്ട് നിലപാടെടുത്ത് നിങ്ങൾക്ക് എന്താണ് പ്രത്യേകത?
എനിക്ക് എന്റേതായിട്ടുള്ള നിലപാടുണ്ട്, എനിക്ക് എന്റെ നിലപാടുണ്ട്.
എന്താണ് നിങ്ങൾക്ക് എന്ത് നിലപാടുണ്ട്? എന്ത് ധാർമ്മികതയുണ്ട് ഇത് പറയാൻ?
ഞാനൊരു വ്യക്തിത്വമുള്ള ആളാണ്. ഞാനൊരു അച്ഛന്റെ മോന്, ഒരു അമ്മയുടെ മോനും പിറന്ന ആളാണ്. അത് നിന്റെ പോലെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ രീതിയിൽ സംസാരിക്കണം.
ആ രീതിയിലാണെങ്കിൽ ആ രീതിയിലാണ്
നിങ്ങൾ ആ വാക്ക് സംസാരിക്കണം നിന്റെ രീതിയിൽ. നിങ്ങളുടെ ആ എന്താ പറയാ ഉള്ളിലിരിക്കുന്നൊക്കെ പുറത്തു വരട്ടെ ധർമ്മജൻ, അത് ജനം കേൾക്കട്ടെ.
പുറത്തു വരുന്നതല്ലേ.
പറയൂ.
ഏതെങ്കിലുമൊക്കെ എഴുത്തുകാർ എഴുതി കൊടുക്കണം, എന്നാലേ ഇവന്മാർക്കൊക്കെ ഡയലോഗ് അടിക്കാൻ സാധിക്കൂ. അല്ലെങ്കിൽ ഇതുപോലെ ആയിപ്പോവും. അച്ഛൻ്റെ മോനും അമ്മയുടെ മോനും പിറന്നവനാണ് ഞാൻ. എന്തൊക്കെയാ പറയുന്നത് ധർമ്മജൻ? ഇപ്പൊ നടൻ സിദ്ദീഖ് രാജിവെച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധർമ്മജൻ ബോൾഗാട്ടിയോട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. നിലവിൽ സിനിമാ മേഖലക്കകത്ത് വലിയ തോതിലുള്ള വിവാദങ്ങൾ ഉയർന്നു വന്നിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ നിരവധി ആളുകൾ ഇവിടെ പലർക്കെതിരെയും ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. അതിനെക്കുറിച്ചാണ് ധർമ്മജനോട് ചോദിക്കുന്നത്. ആ ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി ഇല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും തോന്നിയാസം വിളിച്ചു പറഞ്ഞാൽ മതിയോ? നല്ല മുതലിനെയാണ് എന്തായാലും കോൺഗ്രസ്സുകാർ ബാലുശ്ശേരിയിൽ സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിച്ചത്. കൊള്ളാം. താൻ തന്റെ പണി നോക്കി എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ തന്നെ പോലെയല്ല. അതെന്താ ധർമ്മജ അങ്ങനെ? നീ എന്താ ഉദ്ദേശിച്ചത്? വാക്കുകളൊക്കെ കുഴഞ്ഞു പോകുന്നുണ്ടല്ലോ ധർമ്മജന്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
സംഗതി ഇതിവിടം കൊണ്ടൊന്നും അവസാനിക്കും എന്ന് തോന്നുന്നില്ല. ധർമ്മജനെ പോലുള്ള നിരവധി ആളുകൾ, ഈ ധർമ്മജനെ നമുക്കെല്ലാവർക്കും നേരത്തെ തന്നെ അറിയുന്നതാണ്. കോൺഗ്രസ് ബാലുശ്ശേരിയിൽ മത്സരിപ്പിച്ചൊരു സ്ഥാനാർത്ഥി എന്ന നിലക്ക് മാത്രമല്ല, ധർമ്മജന്റെ നിലപാടെന്താണ്, ധർമ്മജന്റെ സ്വഭാവം എന്താണ് എന്നൊക്കെ കൃത്യമായിട്ട് മലയാളികൾക്ക് അറിയുന്നതാണ്. അപ്പൊ താൻ തന്റെ പണി നോക്ക്, താൻ ആരാ ഇതൊക്കെ ചോദിക്കാൻ, ധർമ്മജനെ ചോദ്യം ചെയ്യാനൊന്നും നീ വളർന്നിട്ടില്ല, ഞാൻ അച്ഛനും അമ്മക്കും ഉണ്ടായതാണ്, നീ അങ്ങനെയല്ല എന്നൊക്കെ പറയുന്ന ധർമ്മജൻ, ആ ധർമ്മജന്റെ യഥാർത്ഥ രൂപം എന്താണ്, ധർമ്മജന്റെ തനി സ്വരൂപം എന്താണ് എന്നീ നാടിന് കൃത്യമായിട്ടറിയാം.
സന്തോഷിക്ക് ആള് പുറത്തേക്കല്ലോ.
ഈ കരയുന്നതേ ഇതേ ധർമ്മജനാണ്. ഇരകൾക്കൊപ്പം ഞാൻ നിൽക്കുന്നു, എന്റെ നിലപാട് ഇരകൾക്കൊപ്പമാണ് എന്നൊക്കെ പറഞ്ഞ ഇതേ ധർമ്മജൻ ന്യൂസ് 18-ലെ അപർണയോട് ചോദ്യങ്ങൾ ചോദിച്ചപ്പോ താൻ ആരാ എന്നൊക്കെ തിരിച്ചു ചോദിച്ച അതേ ധർമ്മജൻ, ആ ധർമ്മജനാണ് ഈ കരയുന്നത്. എന്തിനാ കരയുന്നത്? ദിലീപ് ജാമ്യം കിട്ടി പുറത്തു വരുമ്പോ നടി ആക്രമിച്ച കേസിൽ ദിലീപിനെ അറസ്റ്റ് ചെയ്തു കേരളത്തിലെ സർക്കാർ. അന്ന് ദിലീപ് ജാമ്യം കിട്ടി പുറത്തു വരുമ്പോഴാണ് ഈ മഹാൻ ഇങ്ങനെ കരയുന്നത്. ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ, നല്ല മുതലാണ് ഇവന്റെ അടുത്തുനിന്ന്, ഈ ധർമ്മജന്റെ അടുത്തുനിന്ന് മാധ്യമപ്രവർത്തകർക്ക് ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായതിൽ പ്രത്യേകിച്ച് അത്ഭുതപ്പെടാനൊന്നുമില്ല. ഞാൻ അച്ഛനും അമ്മക്കും പറഞ്ഞാണ് നീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്നുണ്ടല്ലോ ധർമ്മജൻ. ഇച്ചിരി ഉളുപ്പ് വേണം എന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. അപ്പൊ നോക്കൂ നിങ്ങൾ, ഈ സിനിമാ മേഖലക്കകത്ത് എല്ലാരെയും പറയുന്നില്ല, പക്ഷെ ചില ആളുകൾ, ഈ ധർമ്മജനെ പോലുള്ള ആളുകൾ, ഇവരൊക്കെ തന്നെയാണ് ഇതിന്റെയൊക്കെ പിന്നിലുള്ളത് എന്ന് മനസ്സിലാക്കിയാൽ മതി. ശുദ്ധ നെറികേട് ചെയ്യുന്ന ഈ തെമ്മാടികളെ പിന്തുണക്കുന്നതിൽ, ഈ തെമ്മാടികൾക്ക് എല്ലാ തരത്തിലുമുള്ള അവസരമൊരുക്കുന്നതിൽ സിനിമാ മേഖലയിലെ സകല ആളുകളെയും പറയുന്നില്ല, പക്ഷെ ഇതുപോലുള്ള ധർമ്മജന്മാർ അവരെ സൂക്ഷിക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പൊ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം എന്തെങ്കിലും ഒരു നിലപാട് പറയാൻ ഇത്തരം ആളുകൾ തയ്യാറായോ?
വല്ല അഭിപ്രായം ഇവരാരെങ്കിലും പറഞ്ഞോ? സ്ഥിരമായി ബ്ലോഗ് എഴുതുന്ന അമ്മയുടെ പ്രസിഡന്റ് എവിടെ പോയി? വല്ലതും ഒഴിഞ്ഞോ? ഒന്നും ഒഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അമ്മയുടെ പ്രസിഡന്റിന് യൂട്യൂബർമാർക്കെതിരെ പരാതി കൊടുക്കാനും അവരെ ജയിലിലടക്കാനും ഒക്കെയാണ് സമയം. പക്ഷേ ഇതുപോലൊരു വിഷയം, ഈ നാട് മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വിഷയം മലയാള സിനിമാ മേഖലയെക്കുറിച്ച് ഉണ്ടായിട്ട് ഒരു അക്ഷരം മൊഴിയാൻ ഈ ബ്ലോഗേട്ടനെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. കൊള്ളാം എന്തായാലും. സകല പൊയ്മുഖങ്ങളും പൊളിഞ്ഞു വീഴും എന്നത് തന്നെയാണ്. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്നത് സത്യം തന്നെയാണ്.
ഇതിൽ വളരെ വ്യക്തമായ നിലപാട് ഇതിനോടകം തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അതായത് തെറ്റ് ചെയ്യുന്ന ഒരാളെ പോലും സർക്കാർ സംരക്ഷിക്കില്ല. അതിൽ ഒരു സംശയവും വേണ്ട. ആരാണെങ്കിലും തെറ്റ് ചെയ്യുന്നവരെ സർക്കാർ സംരക്ഷിക്കില്ല. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ആവശ്യമായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് എന്നുള്ളത് അതിൽ നിയമ നടപടികൾ ആ തലത്തിൽ എങ്ങനെയാണ് എന്നുള്ളത് അത് സ്വീകരിക്കേണ്ടത് സർക്കാർ സ്വീകരിക്കുകയും ചെയ്യും. അതിലൊരു സംശയവും ഇല്ല. ഒരാളെയും സംരക്ഷിക്കാൻ സർക്കാർ ശ്രമിച്ചിട്ടില്ല. ഒരാളെയും സർക്കാർ സംരക്ഷിക്കില്ല. തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കുന്ന ഒരു സാഹചര്യവും ഇപ്പോൾ കേരള സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
നിലവിൽ അവർ പരാതി തരണം എന്നുള്ള ഒരു നിലപാടിലാണോ, അതോ ഈ ആരോപണങ്ങൾ ഉയർന്നതുകൊണ്ട് മാധ്യമങ്ങളിലടക്കം അവർ പറഞ്ഞു കഴിഞ്ഞു, അത് വച്ചിട്ട് കേസെടുക്കാനുള്ള സാധ്യത ആരായുന്നു?
അത് പോലീസും നിയമവിദഗ്ധരും എങ്ങനെയാണ് ഇത് സംബന്ധിച്ച് എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ എന്നുള്ളത് നോക്കി തന്നെ അവർ ചെയ്യും. ഇപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞു, ഇനി പരാതി കൊടുക്കുന്നതിന് സഹായം വേണോ? ഈ പരാതി വേണമെങ്കിൽ പരാതി കൊടുക്കുന്നതിന് സഹായം വേണോ? അതിന് വനിതാ ശിശു വികസന വകുപ്പ് സഹായം നൽകും. അതായത് അവർക്കൊപ്പം എന്ത് കാര്യത്തിനാണെങ്കിലും ആ വനിതകൾക്കൊപ്പം ഉണ്ടാകും എന്നുള്ളത് പറഞ്ഞു. ഈ ചോദിച്ച കാര്യം അത് പോലീസും നിയമവിദഗ്ധരും അതിനനുസരിച്ചിട്ടുള്ള നടപടികൾ തീർച്ചയായിട്ടും സ്വീകരിക്കും. അത് വളരെ കൃത്യമായി തന്നെ സ്വീകരിച്ചു തന്നെ മുന്നോട്ട് പോകും.
മിനിസ്റ്റർ, ഈ രാജ്യത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കമ്മിറ്റിയെ സർക്കാർ നിയോഗിക്കുന്നത്. അത്തരത്തിലൊരു റിപ്പോർട്ട് പുറത്തു വന്ന് സർക്കാർ നടപടിയുമായി മുമ്പോട്ട് പോകുമ്പോൾ സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താനാണ് ഒരു വിഭാഗത്തിന്റെ ശ്രമം നടക്കുന്നത്.
നിർഭാഗ്യകരമായി അങ്ങനെയുള്ള ചില ശ്രമം തുടക്കം മുതൽ നടത്തുന്നുണ്ടല്ലോ. അത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ തന്നെയാണ് ഇങ്ങനെ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചത്. സർക്കാരിന് ആ ഘട്ടത്തിൽ വേണമെങ്കിൽ കമ്മിറ്റിയെ നിയോഗിക്കാതിരിക്കാമായിരുന്നല്ലോ. പക്ഷെ അങ്ങനെ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചുകൊണ്ട് ഇതിൽ പ്രത്യേകിച്ച് WCCയിലെ അംഗങ്ങൾ അവർ ചെയ്തത് വലിയൊരു കാര്യമാണ്. അവർ ഈ ഒരു സ്ത്രീകൾക്ക് വേണ്ടി, വനിതകൾക്ക് വേണ്ടി അവർ ഉയർത്തിയ ശബ്ദം അതൊരു സ്ത്രീക്ക് മാത്രം അല്ലെങ്കിൽ ആ ഒരു സ്ത്രീ കടന്നു പോകുന്ന സാഹചര്യം അത് നേരിട്ടിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ഭയാനകമായിരിക്കും എന്നുള്ളത്. അപ്പൊ ആ ഒരു വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന് അത് ഒരു കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് അത് പഠനവിധേയമാക്കിക്കൊണ്ട് അതിന്മേലുള്ള നടപടികളിലേക്ക് സർക്കാരിന് അതിൽ ഒട്ടേറെ നടപടികൾ ഇതിന്റെ ഭാഗമായി സ്വീകരിച്ചിട്ടുമുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സർക്കാർ തന്നെയാണ് ആ തരത്തിലുള്ളൊരു തീരുമാനമെടുത്തത്. മറ്റൊരിടത്തുമില്ലാത്ത നിലയിൽ അങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് സിനിമയിലെ സ്ത്രീ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ടുള്ള ക്രിയാത്മക നിർദ്ദേശങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ്. അത് തീർച്ചയായിട്ടും അതിൽ വലിയൊരു പ്രയത്നം ഈ സിനിമയിലെ ചുരുക്കം ചില, അതായത് WCCയിലെ അംഗങ്ങളായിട്ടുള്ള അല്ലാതെയുള്ള സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് ഉണ്ടായപ്പോൾ സർക്കാർ അതിനൊപ്പം നിന്നു എന്നുള്ളത് തീർച്ചയായിട്ടും കാണേണ്ടതാണ്.
ഈ 11 പേജാണ് ഒഴിവാക്കിയിരിക്കുന്നത്. കോടതി പോലും വിളിച്ചു വരുത്തിയിട്ടില്ല. അതിലെന്താണ്?
അതിൽ കോടതി ഇപ്പൊ എടുത്തിരിക്കുകയല്ലേ കേസ്. അപ്പൊ കോടതി ആ കാര്യങ്ങളെല്ലാം പരിശോധിക്കുമല്ലോ. അപ്പൊ നമുക്കത് സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാം.
മാഡം, ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉടനീളം ലൈംഗിക കുറ്റകൃത്യങ്ങളുടെ ഒരു നിര തന്നെയുണ്ട്. പോക്സോ സ്വഭാവമുള്ള കേസുകൾ വരെയുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ സ്വയമേ കേസെടുക്കാൻ മുൻപോട്ട് വരാത്തത്?
ഞാൻ പറഞ്ഞല്ലോ, ഇത് സംബന്ധിച്ചിട്ടുള്ള മുഴുവൻ കാര്യങ്ങൾ എനിക്കിതിൽ പറയാനുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അതായത് സർക്കാർ തന്നെയാണ് ഈ കമ്മിറ്റി നിയോഗിച്ചത്. ഈ കമ്മിറ്റിക്ക് അനുസൃതമായി ആവശ്യമായിട്ടുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചു പോരുന്നുണ്ട്. ഇനിയും ആവശ്യമായിട്ടുള്ളത് സ്വീകരിക്കുകയും ചെയ്യും. ഇപ്പോ ബഹുമാനപ്പെട്ട കോടതി തന്നെ ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അപ്പൊ കോടതിയുടെ മുൻപാകെയും ഈ വിഷയം വരുന്നുണ്ടല്ലോ. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും അപ്പോൾ പരിശോധിക്കപ്പെടും. ആ നിലയിൽ കൂടുതൽ കാര്യങ്ങൾ ആ സമയത്ത് വ്യക്തമാകും.